sabarimala യിലെ സ്വർണ്ണക്കൊള്ളയ്ക്കും വിശ്വാസ വഞ്ചനയ്ക്കുമെതിരെ KPCC നടത്തുന്ന വിശ്വാസ സംരക്ഷണ യാത്രയുടെ സമാപനം ഇന്ന് വൈകുന്നേരം 3 മണിക്ക് ആലപ്പുഴ ചെങ്ങന്നൂർ കാരക്കാട് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്ന് UDF നേതാക്കളുടെ നേതൃത്വത്തിൽ നടക്കുന്ന പദയാത്ര പന്തളം നഗരസഭാ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിക്കും. തുടർന്ന് സമാപന സമ്മേളനത്തിൽ UDF നേതാക്കൾ സംസാരിക്കും. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആരംഭിച്ച 4 ജാഥകൾ ഇന്നലെ ചെങ്ങന്നൂരിലെത്തിയിരുന്നു. sabarimala സ്വർണ്ണപ്പാളി മോഷണ പ്രശ്നം ഉയർത്തി തുടർ പ്രക്ഷോഭം നടത്താനാണ് UDF തീരുമാനം. യു ഷൈജു വിവരങ്ങൾ നൽകും. ഷൈജു, തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സർക്കാരിനെതിരെ UDFിന് എടുത്തു പ്രയോഗിക്കാൻ കിട്ടിയ ഏറ്റവും വലിയ ആയുധമാണ് sabarimala യിലെ സ്വർണ്ണക്കൊള്ള. അത് അവർ പരമാവധി പ്രയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്നിപ്പോൾ വിശ്വാസ സംരക്ഷണ യാത്ര സമാപിക്കുകയാണ്. മുതിർന്ന എല്ലാ നേതാക്കളും ഇന്നത്തെ സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ടോ?
ദിവ്യ, ഈ സ്വർണ്ണപ്പാളി വിഷയം ഉയർത്തി അത് രാഷ്ട്രീയ ആയുധമാക്കി വരുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകളിലും വലിയ ചർച്ചയാക്കുക എന്ന കോൺഗ്രസിന്റെയും UDFിന്റെയും തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആരംഭിച്ച വിശ്വാസ സംരക്ഷണ യാത്ര കഴിഞ്ഞ ദിവസം ചെങ്ങന്നൂരിൽ എത്തിയത്. കാസർഗോഡ് നിന്ന് കെ മുരളീധരൻ, മൂവാറ്റുപുഴയിൽ നിന്ന് ബെന്നി ബെഹനാൻ, തിരുവനന്തപുരത്ത് നിന്ന് അടൂർ പ്രകാശ് അടക്കമുള്ള ആളുകൾ നയിച്ച ജാഥയാണ് ഇങ്ങോട്ടെത്തുന്നത്. അത് തൃത്താലയിൽ നിന്ന് കൊടിക്കുന്നിൽ സുരേഷ് നയിച്ച ജാഥ. ഈ 4 ജാഥകളും ചെങ്ങന്നൂരിൽ എത്തി. അതിനുശേഷം ഇന്ന് കാരക്കാട് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിന് പരിസരത്ത് നിന്നും 7 കിലോമീറ്റർ കാൽനടയായി പന്തളത്തേക്ക് പോകുന്നു എന്നതാണ്. കാരണം sabarimala യുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് പന്തളം. അതുകൊണ്ട് തന്നെ പന്തളത്ത് congress സംഘടിപ്പിച്ച പരിപാടി അതൊരു UDF പരിപാടിയായി മാറുന്നു എന്നാണ് UDFന്റെ സംസ്ഥാനത്തെ എല്ലാ നേതാക്കളും ഇന്ന് പന്തളത്ത് എത്തി ഇക്കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്യും. എന്നിട്ട് തുടർ പ്രക്ഷോഭം അവർ അറിയിക്കുകയും ചെയ്യും എന്നാണ് ഇപ്പോൾ ഇതിന്റെ പ്രധാനപ്പെട്ട സംഘാടകൻ KPCCയുടെ ജനറൽ സെക്രട്ടറി എബി കുര്യാക്കോസ് എന്നോടൊപ്പമുണ്ട്. ശരിക്കും ഇന്ന് 3 മണിയോടുകൂടി ഈ കാരക്കാട് നിന്നും നിങ്ങളുടെ പദയാത്ര ആരംഭിക്കുക. എന്തൊക്കെയാണ് പരിപാടികൾ?
ഞങ്ങൾ congress ആരംഭിച്ച വിശ്വാസ സംരക്ഷണ യാത്രകൾ വൻ വിജയമായി ഇന്നലെ ചെങ്ങന്നൂരിൽ സമാപിച്ചു. ഞങ്ങളുടെ ജാഥയുടെ പ്രധാനപ്പെട്ട വിജയം എന്ന് പറയുന്നത് പിണറായി ഗവൺമെൻറ് ഒരു FIR register ചെയ്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്യേണ്ടി വന്നു. കോടതിയിൽ അവർ കൊടുത്ത റിമാൻഡ് റിപ്പോർട്ടിൽ പ്രത്യേകമായി പറയുന്നുണ്ട്, സ്വർണം മോഷണം പോയി. 2019 മുതൽ 2025 വരെ പല കാലഘട്ടങ്ങളിലായി വിശ്വാസികളായ ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് അവർക്ക് ആഘാതമുണ്ടായി, മാനസികമായ പ്രശ്നമുണ്ടായ സംഭവങ്ങൾ ഇതിനോടനുബന്ധിച്ചുണ്ടായി എന്ന് സർക്കാർ ഏജൻസിയായ പോലീസ് അന്വേഷണത്തിൽ സമ്മതിക്കേണ്ടി വന്നു. അതുകൊണ്ട് തീർച്ചയായും ഈ വലിയൊരു പ്രക്ഷോഭം ഇന്ത്യൻ നാഷണൽ congress നടത്തിയത് കൊണ്ടാണ് ഈ ഗവൺമെൻറ് ഇത്തരത്തിൽ പെരുമാറാൻ കാരണം. അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽ ഇത് സജീവമായി വരികയും SIT അന്വേഷണം നടത്തി ഇത്തരത്തിൽ ഇത് എത്തിച്ചേരുകയും ചെയ്തത്. അതുകൊണ്ട് തീർച്ചയായും ഇന്ന്
എന്തായാലും